കഥയ മമ കഥയ മമ കഥകൾ അതിസാദരം കാകുത്സ്ഥലീലകൾ കേട്ടാൽ മതിവരാ. കിളിമകളോടതിസരസമിതി രഘുകുലാധിപൻ കീർത്തി കേട്ടിടുവാൻ ചോദിച്ചനന്തരം കളമൊഴിയും അഴകനോട് തൊഴുതു ചൊല്ലിയിടിനാൾ. കാരുണ്യമൂർത്തിയെ ചിന്തിച്ചു മാനസേ ഹിമശിഖരിസുതയോട് ചിരിച്ചു ഗംഗാധരൻ എങ്കിലോ കേട്ടുകൊൾകന്നരുളി ചെയ്തു. സമുദ്രലംഘനം. ലവണജലനിധി ശതക യോജനാ വിസ്തൃതം ലംഘിച്ചു ലങ്കയിൽ ചെല്ലുവാൻ മാരുതി മനുജപരിവൃഢചരണ നളിന യുഗളം മുതാ മാനസേ ചിന്തിച്ചുറപ്പിച്ചു നിശ്ചലം കവിവരരോടമിതബല സഹിതം ഉര ചെയ്തിതു കണ്ടുകൊള്ളുവിൻ നിങ്ങളെങ്കിലെല്ലാവരും. മമ ജനക സദൃശനഹമതിചപലമമ്പരേ മാനേന പോകുന്നതാശ്രയശാലയെ അജതനയതനയ ശരസമമധിക സാഹസാൽ അതീവ പശ്യാമി രാമപത്നീമഹം. അഖില ജഗദധിപനോട് വിരവോടറിയിപ്പൻ ഇങ്ങാദ്യ കൃതാർത്ഥനായേൻ കൃതാർത്ഥോസ്മ്യഹം. പ്രണതജന ബഹുജനന മരണഹരനാമകം പ്രാണപ്രയാണകാലേ നിരൂപിപ്പവൻ ജനിമരണജലനിധിയെ വിരവോട് കടക്കുമാ ജന്മനാ കിം പുനസ്തസ്യ ദൂതോസ്മ്യഹം. തദനു മമ ഹൃദി സപതി രഘുപതിരനാരദം തസ്യാങ്കുലിയവുമുണ്ടു ശിരസി മേ കിമപി നഹി ഭയമുദതി സപതി തരുതും നിങ്ങൾ കേശപ്രവരരെ കേതിയായി കേതുമേ. ഇതി പവനതനയനുര ചെയ്തു വാലും നിജമേറ്റം ഉയർത്തി പരത്തിക്കരങ്ങളും അതിവിപുലകള തലവും ആർജവമാക്കി നിന്ന് ആങ്കുഞ്ചിതാംഗ്രിയായി ഊർധ്വനയനനായി ദശവദനപുരിയിൽ നിജഹൃദയവും ഉറപ്പിച്ചു ദക്ഷിണദിക്കും ആലോക്യ ചാടിയിടിനാൻ. മാർഗവിഘ്നം.
മാർഗവിഘ്നം. ഹരേ രാമ ഹരേ രാമ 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 ഹരേ ഹരേ, ഹരേ കൃഷ്ണ ഹരേ കൃഷ്ണ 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 ഹരേ ഹരേ. പതകപതിരിവ പവനസുതൻ അതവിഹായ സാ ഭാനുബിംബാഭയാ പോകും ദശാന്തരേ. അമരസമുദയമനിലതനയ ബലവേഗങ്ങളാലോക്യ ചൊന്നാർ പരീക്ഷണാർത്ഥം തഥാ. സുരസയൊടു പവനസുത സുഖഗതി മുടക്കുവൻ തൂർണം നടന്നിതു നാഗജനനിയും ത്വരിതമനിലജമതി ബലങ്ങളറിഞ്ഞ അതിസൂക്ഷ്മദൃശാ പരികന്നതു കേട്ടവൾ. ഗഗനപതി പവനസുത ജപഗതി മുടക്കുവാൻ ഗർവേണ സന്നിധോ മേവിനാൾ കഠിനതരമലറി അവൾ അവനോടുര ചെയ്തിതു കണ്ടീലയോ ഭവാനെന്നെ കവിവരാ. ഭയരഹിതമിതുവഴി നടക്കുന്നവർകളെ ഭക്ഷിപ്പതിന്നുമാം കൽപ്പിച്ചതീശ്വരൻ. വിധിവിഹിതമശനമിതു നൂനമദ്യത്വയാ വീരാ വിശപ്പെനിക്കേറ്റമുണ്ടോർക്ക നീ.
മമ വദന കുഹരമതിൽ വിരവിനോട് പൂക നീ മറ്റൊന്നുമോർത്തു കാലം കളയായികടോ. സരസമിതി രഭസതരമതനുസുര സാഗിരം സാഹസാൽ കേട്ടനിലാത്മജൻ ചൊല്ലിനാൻ. അഹമഖില ജഗദധിപൻ അമരഗുരുശാസനാലാശു സീതാന്വേഷണത്തിനു പോകുന്നു. അവളെ നിശിചരപുരിയിൽ വിരവിനോടു ചെന്നു കണ്ട് അദ്യവാശ്വാപാ വരുന്നതുമുണ്ടു ഞാൻ. ജനകനരപതി ദ്രുഹൃത് ചരിതമഖിലം ദ്രുതം ചെന്നു രഘുപതിയോടറിയിച്ചു ഞാൻ തവ വദനകുഹരമതിൽ അപഗത ഭയാകുലം താൽപര്യമുൾക്കൊണ്ടു വന്നു പൂക്കിയിടുവൻ. അനൃതമകതളിരിലൊരു പൊഴുതും അറിവീലഹം ആശുമാർഗം ദേഹി ദേവീ നമോസ്തുതേ. തദനു കപികുലവരനോട് അവളുമുര ചെയ്തിതു ദാഹവും ക്ഷുത്തും പൊറുക്കരുതേതുമേ. മനസി തവ സുദൃഢമിതി യതി സപതി സാദരം വാ പിളർന്നീടന്നു മാരുതി ചൊല്ലിനാൻ. അതിവിപുലമുടലുമൊരു യോജനയാമമായി ആശുകനന്ദനൻ നിന്നതു കണ്ടവൾ അതിലധികതരവദന വിവരമുടനാകുലം അദ്ഭുതമായി അഞ്ചു യോജനാ വിസ്തൃതം. പവനതനയനും അതിനു തടിതി ദശയോജനാ പരിമിതി കലർന്ന് കാണായോരനന്തരം നിജമനസി ഗുരു കുതുകമൊടു സരസയും തഥാ നിന്നാൾ ഇരുപത് യോജനവായുമായി. മുഖകുഹരമതി വിപുലമതി കരുതി മാരുതി മുപ്പത് യോജന വണ്ണമായി മേവിനാൻ. അലമലമിതയമമലനരുതു ജയമാർക്കുമെന്ന് അൻപത് യോജന വാ പിളർന്നീടിനാൾ അത് പൊഴുതു പവനസുതൻ അതികൃശശരീരനായി അങ്കുഷ്ടതുല്യനായി ഉൾപ്പൂക്കരുളിനാൾ. തദനു ലഘുതരം അവനു അവനുമൊരു തപ തര തപോബലാൽ തത്ര പുറത്തു പുറപ്പെട്ടു ചൊല്ലിനാൻ ശൃണു സുമുഖി സുരസുഖപരേ സുരസേ ശുഭേ ശുദ്ധേ ഭുജംഗമാതാവേ നമോസ്തുതേ. ശരണമിക ചരണ സരസിജയുഗളമേവതേ ശാന്തേ ശരണ്യേ നമസ്തേ നമോസ്തുതേ. പ്ലവക പരിവൃഢവചന നിശമനദശാന്തരേ പേർത്തും ചിരിച്ചു പറഞ്ഞു സുരസയും വരിക തവ ജയമതിസുഖേന പോയി ചെന്നു നീ വല്ലഭാവൃത്താന്തമുള്ള വണ്ണം മുതാ രഘുപതിയോടഖിലമറിയിക്കതത് കോവേന രക്ഷോഗണദ്വയമൊക്കെയൊടുക്കണം. അറിവതിനു തവ ബലവിവേക വേഗാദികൾ ആതിഥേയന്മാരയച്ചു വന്നേൻ അഹം നിജചരിതം അഖിലമവൾ അവനൊടറിയിച്ചുപോയി നിർജ്ജരലോകം ഗമിച്ചാൾ സുരസയും. പവനസുതനത ഗഗനപതി ഗരുഡ തുല്യനായി പാഞ്ഞ് പാരാവാരമീതേ ഗമിക്കുമ്പോൾ ജലനിധിയും അചലവരനോട് ചൊല്ലിയിടിനാൻ ചെന്നു നീ സത്കരിക്കേണം കവീന്ദ്രനെ. സകര നരപതി തനയർ എന്നെ വളർക്കയാൽ സാഗരമെന്നു ചൊല്ലുന്നിതെല്ലാവരും. തദപി ജനഭവൻ അറിക രാമൻ തിരുവടി തസ്യ കാര്യാർത്ഥമായി പോകുന്നതുമിവൻ. ഇടയിലൊരു പതനമവനില്ല തത്കാരണാലിച്ഛയാ പൊങ്ങിത്തളർച്ച തീർത്തിടണം. മണികനകമയനമലനായ മൈനാകവും മാനുഷവേഷം ധരിച്ചു ചൊല്ലിയിടിനാൻ. ഹിമശിഖരി തനയനഹമറിക കപിവീര നീ എന്മേലിരുന്നു തളർച്ചയും തീർക്കടോ.
സലിലനിധി സരഭസമയക്കയാൽ വന്നു ഞാൻ സാദവും ദാഹവും തീർത്തു പോയിക്കൊൾകടോ. അമൃതസമജലവും അതി മധുരമധുപൂരവും ആർദ്രപക്വങ്ങളും ഭക്ഷിച്ചു കൊൾക നീ. അലമലമിതരുതരുത് രാമകാര്യാർത്ഥമായാശു പോകും വിധൗ പാർക്കരുതെങ്ങുമേ. പെരുവഴിയിൽ അശനശയനങ്ങൾ ചെയ്യുന്നതും പേർത്ത് മറ്റൊന്നു ഭാവിക്കയെന്നുള്ളതും അനുചിതമിതറിക. രഘുകുലതിലക കാര്യങ്ങൾ അൻപോടു സാധിച്ചൊഴിഞ്ഞരുതൊന്നുമേ. വിഗതവയമിനി വിരവൊടിന്നു ഞാൻ പോകുന്നു ബന്ധുസൽക്കാരം പരിഗ്രഹിച്ചേനഹം. പവനസുതനിവയുമുര ചെയ്തു തൻ കൈകളാൽ പർവ്വതാധീശ്വരനെ തലോടിയിടിനാൻ. പുനരവനും അനില സമമുഴറി നടകൊണ്ടിതു പുണ്യജനേന്ദ്രപുരം പ്രതി സംഭ്രമാൽ. തദനു ജലനിധിയിലധിഗഭീരദേശാലയെ സന്തതം വാണഴും ഛായാഗ്രഹണിയും സരിതതനുപരി പരിചൊടു പോകുന്നവൻ തൻ നിഴലാശു പിടിച്ചു നിർത്തിയിടിനാൾ. അതുപൊഴുത് മമഗതി മുടക്കിയതാരെന്നിതന്തരാ പാർത്ത് കീഴ്പോട്ടു നോക്കിയിടിനാൻ. അതിവിപുലതര കയവരാ കയര അതിവിപുലതര ഭയകരാംഗിയെ കണ്ടളവങ്ക്രിപാദേന കൊന്നിടിനാൻ തൽക്ഷണേ. നിഴലതു പിടിച്ചു നിർത്തി കൊന്നു തിന്നുന്ന നീചയാം സിംഹികയെ കൊന്നനന്തരം ദശവദനപുരിയിൽ വിരവൊടു പോയിടുവാൻ ദക്ഷിണ ദിക്കു നോക്കി കുതിച്ചിടിനാൻ. ചരമഗിരി ശിരസി രവിയും പ്രവേശിച്ചിതു ചാരുലങ്കാഗോപുരാഗ്രേ കവീന്ദ്രനും. ദശവദന നഗരമതി വിമല വിപുലസ്ഥലം ദക്ഷിണവാരിധി മധ്യേ മനോഹരം. ബഹുലബല കുസുമതല യുതവിടപി സങ്കുലം വല്ലീകുലാവൃതം പക്ഷിമൃഗാന്യുതം. മണികനകമയമര പുരസദൃശമമ്പുതി മധ്യേ ത്രികുടാചലോപരി മാരുതി. കമലമകൾ ചരിതമറിവതിനു ചെന്നൻപോടു കണ്ടിതു ലങ്കാനഗരം നിരുപമം. കനകവിരചിതമതിൽ കിടങ്ങും പലതരം കണ്ടു കടപ്പാൻ പണിയെന്നു മാനസേ. പരവശതയോട് തടിതി പല വഴി നിരൂപിച്ചു പത്മനാഭൻ തന്നെ ധ്യാനിച്ചു മേവിനാൻ. നിശതമ നിശിതമസി നിശിചരപുരേ കൃശരൂപനായി നിർജ്ജനദേശേ കടപ്പനെന്നോർത്തവൻ നിജമനസി നിശിചര കുലാരിയെ ധ്യാനിച്ച് നിർജ്ജര വൈരിപുരം ഗമിച്ചിടിനാൻ.